നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് മൂന്ന് വർഷം പിന്നിട്ടിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ അമേരിക്കയും റഷ്യയും മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് യുക്രൈൻ. തങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് യുക്രൈൻ ഭരണാധികാരി വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈനെതിരെ സൈനിക നടപടിയിലേക്ക് കടന്നത്. എന്നാൽ റഷ്യയെയും യുക്രൈനെയും യുദ്ധമുഖത്തേക്ക് എത്തിച്ചത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു. റഷ്യയുടെ സൈനിക നടപടിക്കെതിരെ യുദ്ധം ആരംഭിക്കാൻ യുക്രൈൻ തയ്യാറെടുത്തത് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നതുകൊണ്ട് മാത്രമായിരുന്നു. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യുക്രൈന്റെ സൈനിക ശേഷി വളരെ ദുർബലമായിരുന്നു. മാത്രമല്ല, ആവശ്യത്തിന് യുദ്ധോപകരണങ്ങളും യുക്രൈന്റെ കൈവശം ഉണ്ടായിരുന്നില്ല. റഷ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ റഷ്യയുടെ ചെറിയ ആക്രമണത്തെ പോലും എതിരിടാനുള്ള ശേഷി യുക്രൈനില്ല. റഷ്യയുടെ കൈവശമുള്ള ആയുധങ്ങളെ അമേരിക്കയ്ക്ക് പോലും ഭയമാണ്. ഇത്തരത്തിലുള്ള റഷ്യയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ സെലൻസ്കി ഭരണകൂടത്തിന് ആകുമായിരുന്നില്ല. ഇതോടെ തങ്ങളുടെ ആജന്മ ശത്രുവെന്ന് അമേരിക്ക വിശേഷിപ്പിച്ചിരുന്ന റഷ്യക്കെതിരെ പോരാടാൻ അമേരിക്ക യുക്രൈനെ കളത്തിലിറക്കുകയായിരുന്നു. ചുരുക്കത്തിൽ ബൈഡൻ ഗാലറിയിലിരുന്ന് റഷ്യ യുക്രൈൻ യുദ്ധം കണ്ട് ആസ്വദിക്കുകയായിരുന്നു. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ ആയുധങ്ങളും ബില്യൺ കണക്കിന് ഡോളറുകളും യുക്രൈനിലേക്ക് ഒഴുകി. യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കേണ്ട ബൈഡൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കാതെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അമേരിക്കയുടെ തലപ്പത്തേക്ക് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് എത്തിയതോടെ യുക്രൈൻ റഷ്യ പോരാട്ടത്തിന്റെ ഗതി മാറി. യുദ്ധപ്രിയനല്ലാത്ത ട്രംപ് താൻ അധികാരത്തിലെത്തി നൂറ് ദിവസങ്ങൾക്കപ്പുറം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ട്രംപ് വന്നതോടെ സെലൻസ്കിയുടെ ശനിദശ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ട്രംപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അങ്ങനെയുള്ള പുടിനെ പിണക്കാൻ ട്രംപിന് ആകില്ല. ഇതോടെ അമേരിക്ക യുക്രൈന് നൽകി വന്നിരുന്ന സൈനിക ധനസഹായങ്ങൾ കുറച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചെങ്കിലും റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന ഉടമ്പടി യുക്രൈന് സ്വീകാര്യമായിരുന്നില്ല. മൂന്ന് തവണ സമാധാന ചർച്ച നടന്നെങ്കിലും ഒന്നും സെലൻസ്കിക്ക് സ്വീകാര്യമായില്ല. യുക്രൈനെ സഹായിച്ച് തങ്ങളുടെ ആയുധ ശേഖരത്തിൽ വൻ ഇടിവ് വന്നെന്നാണ് അമേരിക്ക ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈനിലേക്കുള്ള അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുടെ കയറ്റുമതി പെന്റഗൺ നിർത്തിവെച്ചതായി പൊളിറ്റിക്കോയും എൻ ബി സി ന്യൂസും റിപ്പോർട്ട് ചെയ്തതോടെ അമേരിക്കയുടെ വെളിപ്പെടുത്തൽ യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ തീർന്നു പോകുന്നതിന്റെ തോത് സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഈ തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉത്തരവിട്ട അമേരിക്കൻ ആയുധ ശേഖരത്തിന്റെ ഒരു ആഭ്യന്തര അവലോകനത്തെ തുടർന്നാണ് ഈ തീരുമാനം. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നതായി കാണുന്നതിൽ യുക്രൈൻ ആവർത്തിച്ച് നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ യുക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നെങ്കിലും ഉറച്ച വാഗ്ദാനങ്ങളൊന്നും ലഭിച്ചില്ല. റഷ്യയുമായി വെടിനിർത്തൽ ചർച്ച നടത്തി സംഘർഷം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായി ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്.